ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LR cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചൂരമീൻ തേങ്ങ വറുത്തരച്ച് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, കുറച്ച് കുരുമുളക്, അതുപോലെ കുറച്ച് കറിവേപ്പില. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇത് നമ്മുടെ പുളി വെള്ളത്തിലിട്ട് വെച്ചത്.
കൊടംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് പച്ചമുളക്.
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഞാൻ തേങ്ങ വെറുതെ ചീഞ്ചട്ടിയിലിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലെടുത്ത് വെച്ച ജീരകം എല്ലാ സാധനങ്ങളും നമുക്ക് ഒന്നിച്ച് തന്നെ വറുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു തേങ്ങേൻ്റെ കൂടെ എന്തൊക്കെ ഉള്ളതെന്ന്, അതൊക്കെയാണ് നമ്മളിപ്പോൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കതൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതേപോലെ കുറച്ച് ചെറിയ ഉള്ളി, അതും ഒരു 5-6 പീസ് എടുത്ത് ഇട്ടാൽ മതി. ബാക്കി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. പിന്നെ ഇത് ഒരു 2 നുള്ള് ഉലുവ അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് നിർത്താതെ കൈവിടാതെ തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നന്നായിട്ട് അടിക്ക് പിടിച്ച് പോകും. അപ്പോൾ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ നമുക്കത് അത്ര ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് തേങ്ങ ഏകദേശം ഈ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിക്കൊന്നും പിടിച്ചിട്ടില്ല, ഞാൻ നിർത്താണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടാണത്. നിങ്ങളും അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഇനി ഞാനതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഇപ്പോൾ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 സ്പൂണ് എരിവുള്ള മുളക് പൊടി. മുളക് പൊടിയൊക്കെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെയാണ്, നിങ്ങൾക്കൊക്കെ എരിവിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഓൾറെഡി നമ്മൾ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തേങ്ങേൻ്റെ കൂടെ ഇട്ടിട്ടും അതൊന്ന് കുറച്ച് നേരം ചെയ്താൽ മതിയാകും.
അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ പാകം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. അത് നമുക്ക് ചൂടോടെ തന്നെ കുറച്ചും കൂടി ഇതുപോലെ ഇങ്ങനെ വേവിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടി അതായി കിട്ടും. ഇല്ലെങ്കിൽ കുറച്ച് കരിഞ്ഞു പോകും നമ്മൾ ഒരുപാട് ഇളക്കിയിട്ട് പിന്നെ ഓഫാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ അതേ ചീഞ്ചട്ടി തന്നെയാണ് ഇപ്പോൾ ഈ കറി വയ്ക്കാൻ പോകുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ബാക്കി വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി അതുപോലെ പച്ചമുളക് ഇതെല്ലാം കൂടി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ എല്ലാം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളി, ചെറുതാണെങ്കിൽ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വലിയ തക്കാളിയാണെങ്കിൽ ഒന്നിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. കാരണം ഓൾറെഡി നമ്മളതിൽ പുളിയൊക്കെ ഒഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് പുളി കുറച്ച് കൂടിപ്പോകും. അപ്പോൾ ഇത് ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് അതൊന്ന് കുറച്ചൊരു ഉടച്ചെടുക്കുന്ന പോലെ ആക്കിയെടുക്കണം നമുക്കത്. അധികം പഴുക്കാത്ത തക്കാളിയാണെങ്കിൽ നമുക്കത് ഇത് കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി. കാരണം അത് പെട്ടെന്ന് വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദേ തക്കാളിയൊക്കെ നല്ല പാകത്തിന് പരുവായിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത തേങ്ങ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങ ചൂടാറിയതിന് ശേഷം ഞാനത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. മീൻകറിക്കൊക്കെ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്കത് വെള്ളം പോലെ കിടക്കും, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുടംപുളി നമ്മൾ കുറച്ച് നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം, കാരണം എന്നാലേ ആ പുളിയൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ചീഞ്ചട്ടി തന്നെ വയ്ക്കാൻ കാരണം എൻ്റെ മൺചട്ടി ഒരാൾ ഒരു ഓണം പ്രോഗ്രാമിനായിട്ട് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോൾ നാട്ടിലെ പോലെയല്ല, നമ്മൾ ഇവിടെയൊക്കെ അങ്ങനെ ഓരോന്നും എടുക്കാറുണ്ട്. അപ്പോൾ അത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാം കഴിഞ്ഞിട്ട് അവർ കൊണ്ടുവരും. അപ്പോൾ അതുവരേക്കും നമുക്ക് കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാൻ മൺചട്ടി എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഇതൊക്കെ തേങ്ങയൊക്കെ തിളച്ച് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മുടെ ചൂരമീൻ നന്നായിട്ട് കഴുകിയിട്ട് അത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കഴുകിയെടുത്തത് മാത്രമേ ഉള്ളൂ. കട്ട് ചെയ്തിട്ടൊക്കെ കടയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ പണിയൊന്നും ഉണ്ടായില്ല.
അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്താൽ മാത്രം പോരാ, നമ്മുടെ മീനൊക്കെ ഒന്ന് വേകുന്നത് വരെ തിളച്ചതിന് ശേഷം തീ ചെറിയ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് നേരം വേവിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചൂരമീൻ്റെ റെസിപ്പി. നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇത് തേങ്ങ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെ, അടിപൊളി കറിയാണ് ഇത്. നിങ്ങൾ പറ്റുന്നതും കുടംപുളി ഇട്ട് തന്നെ വയ്ക്കാൻ നോക്കുക, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. പക്ഷേ ഇനി കുടംപുളി കഴിക്കാത്തവരാണെങ്കിൽ നമ്മുടെ സാധാ വാളംപുളി ഇട്ടിട്ട് നമുക്ക് കറി വയ്ക്കാം. ഇനി വാളംപുളി ഇല്ലയെന്ന് പറഞ്ഞിട്ട്, അല്ല സോറി, കുടംപുളി ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാതെ ഇരിക്കണ്ട. അപ്പോൾ നമ്മുടെ ചൂരമീൻ തേങ്ങ വറുത്തരച്ച് വെച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ തീ ഇതുപോലെ ഇങ്ങനെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് നന്നായി തെളിഞ്ഞ് വരും.
അപ്പോൾ ഇതേ കറി കാണുമ്പോൾ തന്നെ നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ വേണ്ടി തോന്നുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ചോറൊക്കെ ഉണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.